Hi all, welcome to Football Arena. Brazilian super താരമായ ആന്റണിയുടെ ഭാവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തേക്ക് വന്നിരുന്നു. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ താരമാണ് Antony. പക്ഷേ ക്ലബിനകത്ത് തുടരാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല. കഴിഞ്ഞ സീസണിൽ ലോൺ അടിസ്ഥാനത്തിൽ റയൽ ബെറ്റിസിന് വേണ്ടി അദ്ദേഹം കളിച്ചിരുന്നു. മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിരുന്നു. റയൽ ബെറ്റിസിലേക്ക് തന്നെ തിരികെ പോവുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു ബ്രസീലിയൻ സൂപ്പർ താരത്തിന്റെ ലക്ഷ്യം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും പുതിയ update E S P N Brazil നൽകിയിട്ടുണ്ട്. അതായത് ആന്റണിയെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള റയൽ ബെറ്റിസിന്റെ ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. അവർ ഫിനാൻഷ്യലി എഫേർട്ട് എടുക്കുന്നുണ്ട്. അതായത് റയൽ ബെറ്റിസിന്റെ താല്പര്യം ഒരു വർഷം കൂടി ലോൺ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ നിലനിർത്തുക എന്നുള്ളതാണ്. പക്ഷേ മാഞ്ചസ്റ്റർ United അതിന് തയ്യാറാവുന്നില്ല. ആന്റണിയെ സ്ഥിരമായി കൊണ്ട് മാത്രമേ തങ്ങൾ വിൽക്കുകയുള്ളൂ എന്ന ഒരു നിലപാടാണ് മാഞ്ചസ്റ്റർ United എടുത്തിട്ടുള്ളത്. നാൽപ്പത്തിയഞ്ച് മില്യൺ യൂറോയാണ് താരത്തിന്റെ വിലയായിക്കൊണ്ട് ഇപ്പോൾ റയൽ ബെറ്റിസിനോട് United ആവശ്യപ്പെടുന്നത്. ഈ തുക സ്വരൂപിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ Real betis ഉള്ളത് എന്നാണ് E S P N Brazil കണ്ടെത്തിയിട്ടുള്ളത്. മാത്രമല്ല, തുർക്കിഷ് ക്ലബ്ബായ ഫെനർബാഷെ ആന്റണിക്ക് വേണ്ടി ശ്രമങ്ങൾ നടത്തിയിരുന്നു. മാഞ്ചസ്റ്റർ United ആവശ്യപ്പെടുന്ന നാൽപ്പത്തിയഞ്ച് മില്യൺ യൂറോ നൽകാൻ ഈ തുർക്കിഷ് ക്ലബ്ബ് തയ്യാറായിരുന്നു. പക്ഷേ Antony അതിന് തയ്യാറായില്ല എന്നുള്ളതാണ് വസ്തുത. തുർക്കിയിലേക്ക് പോവാൻ അദ്ദേഹം ഇപ്പോൾ ഒരുക്കമല്ല. റയൽ ബെറ്റിസിലേക്ക് പോവാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ Antony ആഗ്രഹിക്കുന്നത്. എന്നാൽ നാൽപ്പത്തിയഞ്ച് മില്യൺ യൂറോ എന്ന തുക നൽകുക എന്നുള്ളത് റയൽ ബെറ്റിസിനെ സംബന്ധിച്ചിടത്തോളം ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിനു വേണ്ടിയാണ് അവരിപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.